ഹലോ ഗായ്സ്, അനന്തമാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ യൂട്യൂബിൻ്റെ റവന്യൂ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈ സാധനം വാങ്ങണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. ഗോപ്രോ ആണ് വാങ്ങിച്ചത്. കുറേ നാളത്തെ ആഗ്രഹമാണ് അത് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും അവസാനം അത് സാധിച്ചു. നമ്മൾ പ്രോഡക്റ്റ് അൺബോക്സ് ചെയ്യാം. ജസ്റ്റ് ഒരു അതിനകത്ത് വരുന്നത് സി ടൈപ്പ് കേബിളുണ്ട്, പിന്നെ ഹെൽമെറ്റ് മൗണ്ട് സംഭവങ്ങൾ, ബാറ്ററി, ലാസ്റ്റ് നമ്മുടെ ക്യാമറ. ഇതാണ് നമ്മുടെ ക്യാമറ. സംഭവം കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന സാധനം വാങ്ങണം. അപ്പോൾ എന്തായാലും അവസാനം വാങ്ങിച്ചു. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ സ്ക്രീൻ ഗാർഡ് ബാക്കി കാര്യങ്ങളെല്ലാം പൊളിച്ച് കളയാം. എന്നിട്ട് ജസ്റ്റ് ഇതിനകത്ത് നമുക്കൊരു വീഡിയോ എടുത്ത് നോക്കാം. മെയിൻലി നമ്മുടെ മൊബൈൽ വെച്ച് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാറ്റിയിട്ട് ഗോപ്രോയിലൊക്കെ മാറാൻ വേണ്ടി എടുത്താൽ, പിന്നെ അതുപോലെ ബൈക്കിൽ പോകുമ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ വീഡിയോസ് എടുക്കാൻ അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഇപ്പം ബാറ്ററി എടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം. ഇതാണ് പവർ അങ്ങനെ ഓൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കുന്ന ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ക്വാളിറ്റി കാണിച്ചു തരാം കേട്ടോ. ഹാപ്പി ബാബാ, ഓടി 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 ഹാപ്പി ഓടി വാ. ഹാപ്പിയാ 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 പൂപ്പി പറ്റിച്ചോയ്. ഇതാണ് എൻ്റെ വീഡിയോ ക്വാളിറ്റി തന്നെ. വോയിസും ഇതിൽ തന്നെ റെക്കോർഡാവുന്നത്. Okay, bye.